ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശാരിയും സരയും കിരണിനെ കണ്ട് നല്ല സന്തോഷത്തിൽ തന്നെയാണ് അവിടെ നിന്നും തിരികെ വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിലെത്തിയ ശാരിയോട് സരയു പറയാണ്, എന്തായാലും അച്ഛനെ നമ്മൾ ഇത്രയും നാളും കുറ്റപ്പെടുത്തിയെങ്കിലും ഇപ്പോഴെങ്കിലും അച്ഛനെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായല്ലോ. അച്ഛൻ എന്താ ഇങ്ങോട്ട് വരുമ്പോ അമ്മ ഒന്നും എതിർത്ത് സംസാരിക്കാനൊന്നും നിൽക്കണ്ട, പിന്നെ തന്നെയല്ല അച്ഛൻ എന്താ ഇഷ്ടപ്പെട്ട ആഹാരം എന്നൊക്കെ ചൊല്ലി അതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും മകൾക്ക് അച്ഛനെ വലിയ ഇഷ്ടമായിരിക്കുകയാണ്. തന്റെ അമ്മയെ ചതിച്ചതും തന്റെ സ്വന്തം അമ്മയല്ല ഈ നിൽക്കുന്നതെന്ന്, അതുപോലെ തന്നെ മറ്റൊരു സ്ത്രീയുടെ ഉണ്ടായതാണ് താനെന്നും അതൊക്കെ രാഹുൽ, അതായത് തന്റെ അച്ഛൻ കാരണമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മറന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ കിരണിനെ അപകടപ്പെടുത്തിയപ്പോൾ അവള് അച്ഛനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. തന്റെ ജീവിതം തകർക്കാൻ കാരണം അച്ഛനാണെന്നൊന്നും ആ സമയത്ത് ഓർക്കുന്നില്ല. എന്തായാലും ശാരിക്ക് അത് അങ്ങോട്ട് ഉൾക്കൊള്ളാനൊന്നും പറ്റുന്നില്ല. ശാരി പറയുന്നുണ്ട് എനിക്ക് അങ്ങനെ ആൾക്കങ്ങനെ ചെയ്തു കൊടുക്കാനൊന്നും തോന്നില്ല എന്നൊക്കെ പറയാണ്. ഇതേ സമയത്താണെങ്കിൽ രാഹുലും അതുപോലെ ഗംഗപ്രസാദും കൂടി നേരിട്ട് കൂടിക്കാഴ്ചയൊക്കെ നടത്തുന്നുണ്ട്. അവർ തമ്മിൽ നല്ല ഡീലൊക്കെ ഉറപ്പിക്കുകയാണ്. ഇനിയുള്ള കളികൾ രണ്ടുപേരും ചേർന്ന് തന്നെയാണ്. ഇനിയിപ്പോ അടുത്തതായിട്ട് നോക്കി വെച്ചിട്ടുള്ളത് കല്യാണിയെയാണ്. കല്യാണിയെ അപകടപ്പെടുത്തണം എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ശത്രുപക്ഷത്തെ ആൾക്കാർ കൂടുന്നതോടുകൂടി അവിടെ ബലം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇതേ സമയത്ത് ഗംഗപ്രസാദ് കിരണിനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് വലിയ സഹതാപൊക്കെ കാണിച്ചിട്ട് അവരെല്ലാവരും വിശ്വസിച്ച് പോവുകയും ചെയ്യുകയാണ്. അവർക്കാർക്കും ഗംഗപ്രസാദിന് സംശയമൊന്നുമില്ല. അതേ സമയത്താണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുന്ന കാർത്തികയെ കണ്ട് അവൻ പെട്ടെന്ന് പേടിക്കുകയും ഒരു വിധത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ മറ്റൊരു ദിവസം കാർത്തിക ഗംഗപ്രസാദിനെ നേരിൽ കാണുകയാണ്. അത് രാഹുലുമായി സംസാരിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ രാഹുലുമായിട്ട് ഇയാൾക്ക് എന്താ ഏട്ടൻ എന്താ അയാളുമായിട്ടുള്ള ഇടപാട് എന്ന് അവൾക്ക് സംശയം തോന്നുകയും എന്തായാലും അപ്പോൾ കിരണിനെ അപകടപ്പെടുത്തിയത് ഈ ഏട്ടനും കൂടി തന്നെയാണെന്ന സത്യം അവൾ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. തന്റെ ഫോണിലുള്ള ഗംഗപ്രസാദിന്റെ ഫോട്ടോ കിരണിന് കാണിച്ചു കൊടുക്കുകയും ഇതാണോ നിങ്ങളെ രക്ഷിച്ച ആ ജെറി എന്ന് പറയുന്ന ആളെന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കിരണിനൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ Karthika. Okay friends, bye, thank you.